നമ്മുടെ ഹൈവേയുടെ ഫസ്റ്റ് റീച്ചിൻ്റെ വർക്ക് തലപ്പാടി ടു ചെങ്കള പൂർത്തിയാവുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ആരിക്കാടിയിലെ ഒരു ടോൾ ബൂത്ത് നിർമ്മിക്കാനുള്ള ശ്രമം തുടങ്ങിയ നാൾ തൊട്ട് ഞങ്ങളെല്ലാവരും ബി ജെ പി ഒഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നിച്ചു ചേർന്ന് അതിശക്തമായ സമരത്തിലാണ്. നിരന്തരമായി സമരം നടത്തി ഹൈക്കോടതിയെ സമീപിച്ചു. ഇപ്പോഴും ടോള് വാങ്ങാനുള്ള വിധിയൊന്നും ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടില്ല. ഈ ഇലക്ഷന് ശേഷം ഇലക്ഷനിടയിലും അവർ തുടങ്ങാൻ ശ്രമിച്ചു. നമ്മൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ പിന്മാറി. കളക്ടർ മഞ്ചേശ്വരം എം എൽ എയും എൻ എച്ചിനെയും പി ഡി ഒക്കെ വിളിച്ചുകൊണ്ട് ഒരു യോഗം വിളിച്ചേർത്ത് എന്തായാലും ടോള് തുടങ്ങേണ്ട വരും, ഇരുപത്തിനാലിന് തുടങ്ങണം, ഇല്ലെങ്കിൽ ഇരുപത്തേഴിന് തുടങ്ങുമെന്നുള്ള രീതിയിൽ ഒരു ചർച്ച നടത്തിയപ്പോൾ ത്രീ ഡേയ്സ് ബാക്ക് ഞാൻ അന്ന് തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കോടതിയിൽ കേസുള്ളപ്പോൾ ഒരിക്കലും ടോൾ പിരിക്കരുതെന്ന് പറഞ്ഞ് പുറത്തു വന്നതാണ്. വീണ്ടും ഇന്ന് ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയിലെ എല്ലാവരും ഞങ്ങൾ ഇന്ന് കലക്ടറെ കാണാൻ പോയിരുന്നു. ജനങ്ങളുടെ ആശങ്കയാണ്, തലപ്പാടിയിൽ ഒരു ടോൾ ബൂത്ത് ഉണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഡയാലിസിസിന്, ഹൃദ്രോഗത്തിന്, ക്യാൻസറായ ആളുകളൊക്കെ പോകുമ്പോൾ അവർക്ക് രണ്ട് വട്ടം ടോള് കൊടുക്കുന്ന ആ സങ്കടം പലപ്പോഴും ചർച്ച ചെയ്തൊരു വിഷയമാണ്. ജനപക്ഷത്ത് നിൽക്കേണ്ട കാസർഗോഡ് ജില്ലാ കലക്ടറോട് ഇത് പറഞ്ഞപ്പോൾ കലക്ടർ ഇന്ന് സംസാരിച്ചത് പിന്നെ എൻ എച്ചിന് അനുകൂലമായിട്ടുള്ളൊരു സംസാരമാണ് കലക്ടറിൽ നിന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളോട് നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടി തർക്കിക്കുകയും ഞങ്ങൾ ശക്തമായി കലക്ടറുടെ മുമ്പിൽ ഒരു കാരണവശാലും ആരിക്കാടിയിൽ ടോള് തുടങ്ങാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ഞങ്ങളുടെ ഇതുവരെ ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തോട് തർക്കിക്കുന്നതിനിടയിൽ അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലക്ക് പോലും ആ എം എൽ എക്ക് നൽകേണ്ട ഒരു റെസ്പെക്ട് പോലും, ഞാനിവിടെ പത്ത് പതിനഞ്ച് വർഷം ജനപ്രതിനിധിയായ ഒരാളാണ്. ഇവിടെ ഇരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഉണ്ട്, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്. എല്ലാവരുമുള്ള ഞങ്ങളുടെ ടീമിന് സാമാന്യമായി നൽകേണ്ട ഒരു മര്യാദ പോലും നൽകാതെ അദ്ദേഹം അപമാനിച്ച പിന്നെ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. തീർച്ചയായും അത് ഞങ്ങൾ പിന്നെ ബന്ധപ്പെട്ട സി എമ്മിനും ചീഫ് സെക്രട്ടറിക്കും പരാതി കൊടുക്കും. ടോളിന്റെ കാര്യത്തിൽ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്ന ഒരു കാര്യം, കോടതിയിൽ കേസുണ്ട്. അവസാനമായി കോടതി എൻ എച്ചിനോട് ചോദിച്ചത് ടോൾ പിരിക്കാൻ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സെൻട്രൽ ഗവൺമെന്റ് പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് കോടതി അവസാനം ഈ കേസ് നിർത്തുന്നത്. ജനുവരി മാസം അഞ്ചാം തീയതി കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെ എന്തിനാണ് തിടുക്കപ്പെട്ട് സാധാരണക്കാരനെ ഏറ്റവും ആശ്രയിക്കുന്ന ഒരു ജില്ലയിലെ ജില്ലാ കളക്ടർ ഇത്രമാത്രം എൻ എച്ചിന് വേണ്ടി, ടോളുകാർക്ക് വേണ്ടി പക്ഷം ചേർന്ന് അത് തുടങ്ങാനുള്ള ഒരു ധൃതി കാണിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായും ഞങ്ങൾ ശക്തമായി ഞങ്ങളുടെ സമരം തുടരും. കോടതി വിധിയിലാണ് പ്രതീക്ഷ. അതിനുശേഷം കാസർകോട്ടെ പോലീസ് ചീഫിനെ ഞങ്ങൾ കണ്ടു, കാര്യങ്ങൾ ബോധിപ്പിച്ചു. അവിടെ ഏതെങ്കിലും കാരണവശാൽ ടോൾ തുടങ്ങാനാണ് നീക്കമെങ്കിൽ മഞ്ചേശ്വരത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അശാസ്ത്രീയമായി സെൻട്രൽ ഗവൺമെന്റ് പെർമിഷൻ ഇല്ലാത്ത ഈ താൽക്കാലിക ടോളിനെതിരെ ശക്തമായ സമരം അത് തുടങ്ങുന്ന ദിവസം തന്നെ ഞങ്ങൾ പിന്നെ മുന്നോട്ട് പോകും.
ഇന്ന് കളക്ടറുടെ ഭാഗത്തുനിന്ന് മോശമായ സമീപനം ഉണ്ടായതാണോ?
പോലീസിനെ വിളിക്കും, അറസ്റ്റ് ചെയ്യും.
തീർച്ചയായും കളക്ടറുടെ ഭാഗത്തുനിന്ന് ഞങ്ങളിപ്പോൾ ഞാൻ എം എൽ ഞാൻ നേരത്തെ പറഞ്ഞു, എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ള പൊളിറ്റിക്കൽ പാർട്ടി റെപ്രസെൻറ്റേറ്റീവ്സ് ഉള്ള ഒരു യോഗത്തിൽ കളക്ടർ പെട്ടെന്ന് വിളിച്ച് ഞങ്ങളെ പോലീസിനെ വിളിക്ക്, അറസ്റ്റ് ചെയ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കളക്ടറിൽ നിന്ന് ഞാൻ കേൾക്കുന്നൊരു സംസാരം ആദ്യമായിട്ടാണ്. സത്യത്തിനു വല്ലാതെ ഞങ്ങൾ ഭയങ്കര ഫീൽ ചെയ്തു. ഞങ്ങൾ ജനങ്ങളുടെ ഒരു വിഷയം ഉന്നയിക്കാൻ കളക്ടറോടല്ലാതെ ആരോടാണ് പറയേണ്ടത്? ആ സമയത്ത് കളക്ടർ ഞങ്ങളുടെ ആവലാതികളും വേവലാതികളും കേട്ടുകൊണ്ടല്ല ഇടപെടേണ്ടത്. ഈ ടോള് തുടങ്ങുന്നതിന് മുമ്പ് ഇതിൽ ഇടപെട്ട ഒരാളാണ് കാസർഗോഡ് എം പി. ഇതിൽ ഇടപെട്ട എം എൽ എമാരാണ് എന്നെ നെല്ലിക്കുന്ന്, സി എച്ച് കുഞ്ഞമ്പു, ചന്ദ്രേട്ടന്, രാജഗോപാലേട്ടന്. ഒരു എം എൽ എമാരെയും വിളിച്ചിട്ടുമില്ല, അറിയിച്ചിട്ടുമില്ല. എം പിയുടെയും എം എൽ എമാരുടെയും യോഗം വിളിക്കട്ട്, അവരെ സാന്നിധ്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യട്ട്. കളക്ടർ എന്തിനിങ്ങനെ ഹൈഡാക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? കാസർകോട്ടെ പിന്നെ മഞ്ചേശ്വരത്ത് ജനങ്ങൾ ടോളിന്റെ കാര്യത്തിൽ വല്ലാത്ത ആശങ്കയിലാണ്. അത് വരാൻ പാടില്ല എന്നുള്ള എല്ലാവരും നിർബന്ധ ബുദ്ധിയോട് നിൽക്കുകയാണ്. കളക്ടർ ഇങ്ങനെ ധൃതിപ്പെട്ട് എൻ എച്ചിന്റെ ഭാഗത്ത് നിൽക്കുന്നത് ഒരു കാരണവശാലും മനസ്സിലാകുന്നില്ല.
അതായത് കളക്ടർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുപത്തിയേഴാം തീയതി ഇത് പിരിക്കാൻ തീരുമാനിച്ചത്. അത് അങ്ങനെ ഒരു തീരുമാനം ആ, നിങ്ങളെയൊന്നും അറിയിക്കാതെ എടുത്തു ഏ, എന്നാണോ ആരോപിക്കുന്നത്?
കളക്ടർ അറിയിക്കാതെയല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്നെ മാത്രം വിളിച്ച് അവരുമായി മീറ്റിംഗ് നടത്തി. ഞാൻ അന്നേ പ്രതിഷേധിച്ച ആ യോഗത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ എൻ്റെ പ്രതിഷേധവും ഒരു കാരണവശാലും പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്. എന്തിന് കളക്ടർ ജനപക്ഷത്തല്ലേ കളക്ടർ നിൽക്കേണ്ടത്? ആ കളക്ടർ എൻ എച്ചിന്റെയും ടോളുകാരുടെയും ഭാഗത്ത് നിൽക്കുന്നത് എന്തിനെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഏതായാലും ഒരു കാരണവശാലും ടോൾ അവിടെ വരാൻ ഞങ്ങൾ അനുവദിക്കില്ല.